Good morning. അതാ നമ്മളെ സിക്കിമിലെ രണ്ടാമത്തെ ദിവസം കേട്ടോ. ഇന്നലെ ടെന്റ് അടിച്ചിട്ടാണ് കയറുന്നത്. രാവിലെ എണീക്കുമ്പോൾ തന്നെ നല്ല കാഴ്ചകളാണ്, ഒന്നും പറയാനില്ല, അടിപൊളി. നമ്മളിതാ സിക്കിമിലെ സെക്കൻഡ് ഡേ ആണ്. രാവിലെ എണീക്കുമ്പോൾ തന്നെ നമ്മളെ ബാക്കിലതാ നല്ല സ്ലീപ്പിംഗ് ബുദ്ധ, നല്ല വൃത്തിക്ക് നമുക്ക് മലകളെല്ലാം കാണാൻ പറ്റി കേട്ടോ. വളരെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റി. എണീറ്റേ ഉള്ളൂ. ഇന്നലെ ഇവിടെയാണ് ക്യാമ്പ് ചെയ്തത് കേട്ടോ. ഒരു ഹെലിപ്പാഡാണ്, അവിടെയാണ് നമ്മൾ ക്യാമ്പ് ചെയ്തത്. അടിപൊളിയായിരുന്നു, മഴയൊന്നും പെയ്തില്ല. എണീറ്റേ ഉള്ളൂ. ഞാൻ അതിൻ്റെ കാഴ്ചകൾ കാണിച്ചു തരാം. സിക്കിമിൽ ഇതാ ഒരുപാട് മലനിരകൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതുപോലെ ഇതാ റൈറ്റ് സൈഡിൽ നമുക്കിതാ മഞ്ഞിൽ മൂടി കിടക്കുന്ന മലകൾ കാണാൻ പറ്റും. കാഞ്ചൻജംഗയാണ് കേട്ടോ. ഇതാണ് സ്ലീപ്പിംഗ് ബുദ്ധ എന്നറിയപ്പെടുന്നത്. ഈ റൈറ്റ് സൈഡിലുള്ള തല ഇങ്ങനെ. പട്ടികളെല്ലാം ഇങ്ങനെ ഇതാ വെയിലെല്ലാം കാഞ്ഞ് കിടക്കോട്ടാ. എന്ത് രസമാണ് കാണാൻ. ഇത്രയും നല്ല ആംബിയൻസിൽ അടിപൊളി, ഒരു രക്ഷയില്ല. അവിടെ ഇതാ ഏറ്റവും നല്ല പുതച്ചു മൂടി കിടക്കുന്നു. അണ്ണൻ തുണി ഉണക്കുന്നു. ഞാനിതേ പണിയെല്ലാം തുടങ്ങാനുള്ള പരിപാടിയാണ്. നമുക്കൊരു ഓഫ് റോഡ് കയറാനുണ്ട്. ഒരുത്തൻ ആ പുല്ലിൽ പോയി കിടക്കുന്നുണ്ട്, ഒരുത്തൻ ഈടെ കിടക്കുന്നുണ്ട്. ഒന്നും പറയണ്ട. ഞാൻ ആ വണ്ടിയെല്ലാം ഒന്ന് തുറന്നിട്ടോ, ഒന്ന് നല്ല വെയിലെല്ലാം കയറട്ടെ വെച്ചു. ടെൻറ്റിൽ കുറച്ച് മഞ്ഞ് നല്ലോണം വീണിട്ടുണ്ടായിരുന്നു. അണ്ണാ നല്ല മാഗിയിലാക്കിയിട്ടുണ്ട്. കൂട്ടലുണ്ട് കേട്ടോ, പട്ടിയുണ്ട്. ടെൻ്റൊന്നും മടക്കി വെച്ചില്ല കേട്ടോ, ഇന്നലെ കിടന്ന അതേ അവസ്ഥ തന്നെ ഉള്ളത്. റെഡിയാക്കണം.
ഓ, നീ വീഡിയോ ഇടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാ.
പിന്നെ അങ്ങനെ മാഗിയെല്ലാം കഴിച്ച് കുറച്ച് വർക്കെല്ലാം ഫിനിഷ് ചെയ്തിട്ട് നമ്മളിതൊരു ഓഫ് റോഡ് പോകാൻ വേണ്ടി പോവാട്ടോ. നമ്മുടെ കൂടെ ആ മുമ്പിലത്തെ വണ്ടിയിൽ കുറച്ച് ആൾക്കാരുണ്ട്. ഇവിടുത്തെ കുറച്ച് ടാക്സി ഡ്രൈവേഴ്സാണ്. ഇവിടെയെല്ലാം നമുക്ക് കുറേ സൗഹൃദങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഒരു ലൊക്കേഷൻ ഉണ്ട്, അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. നമ്മൾ കുറച്ച് ചിക്കന് കാര്യങ്ങളൊക്കെ മേടിച്ച് അവിടുന്ന് പിന്നെ കുക്കെല്ലാം ചെയ്ത് ഒന്ന് അടിച്ച് പൊളിച്ച് പിരിയാന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ അതിനുള്ള യാത്രയാണ്.
സിക്കിമിൽ അത്യാവശ്യം നല്ല മഴയാട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഫുള്ള് കോടയൊക്കെ പിടിച്ച് എങ്ങനെയാണ് റോഡിൻ്റെ ഉള്ള അവസ്ഥ, വിസിബിലിറ്റി എല്ലാം വളരെ കുറവാണ്. അതുപോലെ ലാൻഡ് സ്ലൈഡിങ്ങും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അട്ട ഉറപ്പിച്ചോ, ബാക്കി നമുക്ക് നോക്കാം. ഞാൻ ആർമി ബൂട്ടെടുത്തെടുപ്പോ. കുറച്ച് ഡിസ്റ്റൻസ് നമുക്ക് നോർമൽ കാറും കൊണ്ട് പോകാൻ പറ്റും കേട്ടോ. അവർ നമ്മളിവിടെ വണ്ടി അവിടെ പാർക്ക് ചെയ്യും. സ്വിഫ്റ്റ് അവിടെ പാർക്ക് ചെയ്തിട്ട് എല്ലാവരും കൂടി എൻ്റെ വണ്ടിയിൽ പോകാനുള്ള പരിപാടിയാണ്. കാരണം അതിൻ്റെ അപ്പുറത്തേക്ക് കുറച്ച് ക്ലിയറൻസ് കാര്യമെല്ലാം ആവശ്യമാണ്, ചെളിയുണ്ട്. അപ്പോൾ ഫോർ വീലർ വണ്ടി ആവശ്യം വരും. അതുകൊണ്ട് നമ്മൾ നമ്മളെ വണ്ടിക്കാണ് എല്ലാവരും കൂടെ പോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ വണ്ടിയെല്ലാം പാർക്ക് ചെയ്ത് നമ്മളെ വണ്ടിയിൽ എല്ലാവരും കൂടി പോകുന്നുണ്ട് കേട്ടോ. ഇരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് തന്നെ അവിടെ ഇവിടെയൊക്കെ തൂങ്ങിയിട്ടാണ് പോകുന്നത്. ഫുള്ള് കാടാണല്ലോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളൊരു ഓഫ് റോഡ് പോകാൻ വേണ്ടി പോവാണ്. ഓഫ് റോഡ് എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഞാൻ വിചാരിച്ച അത്യാവശ്യം നല്ല എക്സ്ട്രീം ആണെന്നാണ്. പക്ഷേ എക്സ്ട്രീം ഓഫ് റോഡ് ഒന്നല്ല കേട്ടോ. ഇത് ചെറിയ ടൂ വീലർ വണ്ടിക്ക് പോകാൻ പറ്റിയ ഒരു റോഡാണ്. നമുക്ക് ടൂ വീലർ പോലെയൊക്കെ പോകും കേട്ടോ. ആ ഒരു രീതിയിലുള്ളൊരു ഓഫ് റോഡാണ്. പിന്നെ എന്തായാലും നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഡാർജിലിങ്ങിൽ വെച്ചിട്ട് ഞാൻ കണ്ടുമുട്ടിയ കേട്ടോ ഇതിലൊരാളെ, ശരിക്കും പറഞ്ഞ ആള്. അപ്പോൾ ആളെ അവിടുന്ന് കണ്ട സമയത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ വരുമ്പോൾ എന്തായാലും നമ്മളെ ഗ്രാമത്തിലേക്കൊന്ന് വരണമെന്ന് സിക്കിം കയറുന്ന സമയത്ത്. അങ്ങനെ ഞാൻ സിക്കിമിൽ കയറി ഫസ്റ്റ് നേരെ വന്നത് ആളുടെ ഗ്രാമത്തിലേക്ക് കേട്ടോ. അവിടെ ഒരു പോർഷനാണിത്. ഇത് ഒരു അടിപൊളി ചെറിയൊരു ടൗൺ ആട്ടോ. ചെറിയൊരു ടൗൺ എന്നൊന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു ഗ്രാമം തന്നെ പറയാൻ വേണമെങ്കിൽ. അധികം ആൾക്കാരോ ബഹളമോ ഒന്നുമില്ലാത്ത വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്.
त्यो गाडी रोक्दै एकछिन यहाँ भएन, हामी बाहिर पछाडि जान्छ, साह्रो पऱ्यो हामीलाई।
रोड नहीं है,
रोटी है ये ब्रदर, फुल रोटी है, खाली घांस की वजह से बंद है अभी।
घाँसै घाँस भइसकेपछि नि।
बाबा चाहिँ कहाँ जानु भने तपाईँले चाहिँ परै
हिँड्दा चौर भेट्छ हामी त।
उहाँ
किन टेन्सन गरेको है?
Full adventure.
Yeah. Wild life.
Wild life. How is it?
Yeah, fine.
<laughs>
लौडा लसुन क्या था?
No option bro. Main പ്രശ്നം എന്ന് വെച്ചാൽ നിറച്ച അട്ടകളാട്ടോ. ഇത് അത്യാവശ്യം കാടുമാണ്, അതുപോലെ തന്നെ മഴക്കാലം കൂടെ ആയതുകൊണ്ട് ഭയങ്കര അട്ടകളാണ്. ഇപ്പോൾ നമുക്ക് വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെ മനസ്സിലാവും ഫുൾ അട്ടകളായിരിക്കും. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഉപ്പ് കാര്യങ്ങളൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ട്. നമ്മളെ വണ്ടിയിൽ എന്തായാലും ഉപ്പുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഉപ്പ് ബാക്കി സാനിറ്റൈസറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും. സാനിറ്റൈസർ തേച്ചിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ കടിക്കൊന്നുമില്ല കേട്ടോ. എന്തായാലും പോയി നോക്കാം. നമ്മൾ എവിടെയെങ്കിലും സൈഡാക്കിയിട്ട് ഒന്ന് ഫുഡെല്ലാം ഉണ്ടാക്കാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ടാക്കാനാണ് പരിപാടി. എന്തായാലും പോയി നോക്കട്ടെ മുന്നോട്ട്.
सब्जी बेच्नेको अलिकति मुनि।
ये जो है ना, लीच थेरेपी जो होता है ना, बढ़िया होता है।
यता यता एसएनटी गुरुङ बस्ती।
गाँव में लीच को खिलाने से गंदा खून पीता है।
शङ्कर एन्ड शङ्कर। त्यो गाडी रोडमै राखेर रोडकै छेउमा हो। त्यहाँदेखि भित्र पस्ने गल्ली छ कि, एउटै गल्ली हो त्यो।
शङ्खडे भनौँ न, शङ्खडे।
അങ്ങനെ നമ്മളുള്ള സാധനം കൊണ്ടൊരു പന്തലൊക്കെ സെറ്റപ്പ് ആക്കി കേട്ടോ. മഴ പെയ്താൽ അത്യാവശ്യം കുക്ക് ചെയ്യാനുള്ളൊരു സ്പേസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ എല്ലാവരും കൂടി ഫുഡൊക്കെ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. തീയൊക്കെ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം ഇൻസെക്ട്സ് കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് തീയൊക്കെ കൂട്ടി പുകയിട്ടിട്ടുണ്ട്. അടിപൊളി കേട്ടോ. എന്തായാലും സെറ്റപ്പ് കൊള്ളായിരുന്നു. അപ്രതീക്ഷിതമായിട്ടാട്ടോ ഇത്രയും ആൾക്കാരെ കിട്ടിയത്. നല്ല മെമ്മറി ആയിരുന്നു, ഒന്നും പറയണ്ട. എല്ലാവരും കൂടി അടിച്ച് പൊളിച്ചു. അവർക്കും ട്രിപ്പൊന്നും ഇല്ലാതെ അവരിങ്ങനെ ഇരിക്കുമായിരുന്നു മഴക്കാലമായതുകൊണ്ട്. അപ്പോൾ പിന്നെ എല്ലാവരും കൂടി ഒത്തുകൂടി ഒരു നല്ല അടിപൊളി ദിവസമായി മാറി കേട്ടത്.
सुक्खा दिन हुनुहुन्छ है, विन्टरतिर हुन्छ, दामी हुन्छ है।
Yeah, chicken. अब पानी पर्दा पनि डर भयो भने।
एउटा विद्यापीठ कुन चाहिँ एउटा इङ्ग्लिस प्राइभेट स्कुल पनि छ।
Brother, play the song.
Yeah. November, no, December.
Yeah.
January.
Brother, how was the combination with this?
Achar.
Yeah, you haven't tried yet.
I'll try now.
दोकान पोखरीबाट कति नखाने।
പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലങ്ങനെ പറയാറുണ്ട്, അതായത് നോർത്ത് പാർട്ടൊക്കെ ഭയങ്കര ഇതാണ്, ആൾക്കാർ ഭയങ്കര മോശമാണ്, നമുക്ക് എന്താ പറയുക പിടിച്ചു പറി അത് ഇതൊക്കെ കൂടുതലാണെന്നൊക്കെ കേട്ടോ. പക്ഷേ എനിക്കിതുവരെ അങ്ങനെ യാതൊരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല. ആൾക്കാർ പറയുന്ന പല സ്ഥലങ്ങളിലും ഞാൻ പോയിട്ടുണ്ട്, UP-യിൽ കാര്യങ്ങളൊക്കെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല കേട്ടോ. എല്ലാവരും ഭയങ്കര സഹകരണമാണ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആൾക്കാർ പറയുന്നത് വിശ്വസിക്കാൻ പോയാൽ അതേ ഉണ്ടാവില്ല നമ്മളെ മനസ്സിൽ. ഒരിക്കലും അങ്ങനെയല്ല, ഓരോരാൾക്കും ഓരോ അനുഭവങ്ങളായിരിക്കും. എങ്കിലും എല്ലാ നാട്ടിലും നല്ല മോശമുണ്ട്. ഇത് നമ്മളെ നാട്ടിലായാലും അതേ ഒരവസ്ഥയാണെന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ.
Hello hello guys, guys चलता है ना इधर।
यो उयो छ नि, त्यस्तो रोस्ट सेकुवा बनाउनुको लागि सुँगुरको सेकुवाहरू के के बनाउँछ, त्यो प्लेटै पाउँदछ नि।
ഇത് നമ്മൾ ക്യാമ്പ് ചെയ്ത സ്ഥലം കേട്ടോ. അതായത് ഇതൊരു കാടാണ്. ഇവിടെയുള്ള ടാക്സി ഡ്രൈവേഴ്സ് കുറച്ച് ആൾക്കാരൊക്കെ പരിചയപ്പെട്ട സ്ഥലം. അവർ പറഞ്ഞു നമുക്കൊരു സ്ഥലമുണ്ട് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരെ വണ്ടി ഇങ്ങോട്ട് വരില്ല കേട്ടോ, കുറച്ച് ഓഫ് റോഡൊക്കെ ഉണ്ട്. അപ്പോൾ ഓഫ് റോഡെല്ലാം അടിച്ച് നമ്മളിവിടെ എത്തിയാണ്. ഇവിടെ എത്തി നല്ല ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി കേട്ടോ. ടാർപ്പായെല്ലാം വലിച്ച് കെട്ടി നല്ല കിടിലൻ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് ഇവിടെ. വണ്ടിയുടെ കയറ്റിയിട്ടുണ്ട് കേട്ടോ.
त्यो एउटा आएको थियो त हरियाणाबाट, इकोमा चाहिँ जसले टुर गरेको नागपुरी।
इको भन्दा तर यो गाडी राम्रो नि।
यो त 4x4 हो।
सोचेन भने त अन्त जिन्दगी लन्ड्याङ हुने रहेछ, आफ्नो सोच त पहिला बनाउनु पर्ने रहेछ भनेर चाहिँ सङ्गत।
तेरो त बदमास नै नभएको अलिक खै
त्यो भएर म चाहिँ अहिले छैन त्यस्तो हो।
വന്ന് വന്ന് ഈടിയെല്ലാം കടിച്ചു കേട്ടാ.
നാടെ ഒന്നും ചെയ്യേണ്ടത്.
ആ ചൊറിയാൻ തുടങ്ങി.
प्रेसिडेन्ट।
ഈടെ ഒരു അട്ട കയറി കടിച്ചു. എന്തൊരു അട്ടയാന്നറിയോ? അയ്യോ ഒന്നും പറയണ്ട. കാലിൽ കുറേ എണ്ണം കയറി, കണക്കില്ല, അത്രയും കയറി.
रन्डी तिमी पर्सनली के बोल्छौ भनेको भोसडीवाला भेड चु जाँठा।
अब दुःखको कार्य हामी सघाउनु पर्यो, गर्नु पर्यो। अरे मुखले होइन नि, कार्यले गर्नु पर्यो नि, कामले जित्नु पर्यो नि रन्डी।
अबको पालि चाहिँ ड्रम राख्यो हुन्छ नि खालि। चोट भन्ने चाहिँ नि अचानामाथि पर्छ नि, तब मात्रै थाहा हुन्छ। अचानक
कि हामी आफै हामीले गऱ्यो भने हुन्छ कि?
किन
म एउटा कुरा भन्छु, हामीले गऱ्यो भने हुन्छ कि, तर
होइन, जेसुकै होस् कि यसलाई चाहिँ एउटा
फुल काटेर
एउटा भने म खटेरा भए पनि बरु एउटा ट्याक्सी जस्तो एउटा म्याक्स
त्यो चाहिँ उनीहरूलाई यस्तो भएन।
हो, त्यसो ल्याइदियो भने चाहिँ हामीले
पहिल्यैदेखि उनीहरू चाहिँ अलिकति
ओ बुढो बुढो।
कसरी के भएको भन्दा पनि अब भनौँ भनेर अब सानो जग्गामा उनीहरूले काम नगरेको, किनभने ऊ अब गाउँको अलिकति अब यताउता गर्थ्यो पहिल्यैदेखि हो, प्लस पनि पञ्चायत थियो। पञ्चायत भएपछि ट्याक्सी गाडी कुदाएर हिँड्नु अलिकति उनीहरूलाई
आओ।
अन्त अब यसो प्राइभेट
पावर स्टीयरिंग नहीं है ना, इसलिए।
अब हामी अब ट्याक्सी नहुँदाखेरि हामीलाई
അങ്ങനെ ഇന്നത്തെ ദിവസത്തെ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകാട്ടോ. അടിപൊളിയായിരുന്നു രാത്രിയിലുള്ള യാത്ര എന്ന് പറയുന്നത്, അടിപൊളിയായിരുന്നു. അതായത് ആ കാട്ടിൻ്റെ ഉള്ളിൽ നമ്മളെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഓണാക്കിയിട്ട് വരുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടോ. കാരണം ഇത്ര ലൈറ്റല്ല, അവരങ്ങനെ എക്സ്ട്രാ ഫിറ്റിംഗ് ഒന്നും ചെയ്യാറില്ല. പക്ഷേ ഭയങ്കര വിസിബിലിറ്റിയാന്ന് പറഞ്ഞു. നമ്മൾ രാത്രി ഇത് കാടൊക്കെ കയറാൻ പോകുമ്പോൾ മാത്രമേ ഈ ലൈറ്റ് ഇടാറുള്ളൂ, അല്ലാതെ ഞാൻ ഉപയോഗിക്കാറില്ല കേട്ടോ. എപ്പോഴും കവർ ചെയ്ത് വെക്കാറാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ഇല്ലീഗലാണ്, പക്ഷേ ഇതൊന്നും ഇല്ലാതെ ഓടിക്കാൻ പറ്റാത്ത ചില നാടുകളുണ്ട് കേട്ടോ. നമ്മുടെ ഡാർജിലിംഗൊക്കെ പെട്ടുപോയിട്ടുണ്ട്, അതുപോലെ കോട വരും. അപ്പോൾ നമുക്ക് ഈ ഫോഗ് ലാമ്പ് കാര്യങ്ങളൊക്കെ ആവശ്യം കേട്ടോ. നമ്മൾ ഏത് നാട്ടിൽ പോയാലും നമുക്ക് ഇതുപോലുള്ള സൗഹൃദങ്ങൾ കുറേ കിട്ടാറുണ്ട് കേട്ടോ. അതിപ്പോൾ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, പക്ഷെ നമുക്ക് കിട്ടുന്ന സൗഹൃദങ്ങളൊക്കെ അടിപൊളിയാണ്. എന്താ പറയുക, നമ്മളെ ഒരു മെൻറ്റാലിറ്റി ആ ഒരു സെയിം വേവ് ലെങ്ത് ഉള്ള ആൾക്കാർ തന്നെയാണ് എനിക്ക് കിട്ടാറ് അധികവും. എവിടെ അങ്ങനെ ഒരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല. ഇവിടെ അതുപോലെ തന്നെ കേട്ടോ. നമ്മൾ ഫസ്റ്റ് ഡേ വരുന്നത് മുതൽ പിന്നെ എവിടെയൊക്കെ പോകണം, എന്തൊക്കെ കാണണം, എല്ലാം അവരെല്ലാം പറഞ്ഞു തരുന്നു കേട്ടോ. ഭയങ്കര അടിപൊളി. ഇതാ നമ്മൾ ഏകദേശം ഒരു എൻഡിലെത്തിയിട്ടുണ്ട് കേട്ടോ ഓഫ് റോഡിങ്ങിൻ്റെ. അപ്പോൾ ഇനി അവരിവിടുന്ന് തിരിച്ചു പോകും, നമ്മളിവിടെ തന്നെ സ്റ്റേ അടിക്കാനേ പരിപാടി കേട്ടോ. കാടാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, വണ്ടിയുടെ അകത്ത് തന്നെയാണല്ലോ കിടക്കുന്നത്, അതുകൊണ്ട് കുഴപ്പങ്ങളൊന്നുമില്ല. മൃഗങ്ങളുണ്ടെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്, എന്നാലും വലിയ സീനില്ല. നല്ലൊരു വ്യൂ കാര്യങ്ങളൊക്കെ രാവിലെ കിട്ടുന്നില്ല പ്രതീക്ഷയിൽ ഇവിടെ തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. നമുക്ക് സിക്കിമിലെ ബാക്കിയുള്ള കാഴ്ചകളൊക്കെ ഒരുപാട് കാണാനുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോകളിൽ അതൊക്കെ ആയിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും thank you for watching. Bye, see in the next video.